ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്ന പലപ്പോഴും നമുക്ക് പോസിറ്റീവ് കമന്റ്സ് വരുന്ന പോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ അത് സ്വാഭാവികമാണ്, അതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ കറി ശരിയായില്ല, ആ കറി കൊള്ളത്തില്ല, അത് വായി വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അമ്മച്ചി ഭയങ്കരമായിട്ട് ബോറടിപ്പിക്കുകയാണ്, പിന്നെ അമ്മ പറയണ കേൾക്കാൻ അല്ല മകൻ, ഞാൻ പറയണ കേൾക്കാനല്ല അമ്മ പറയണ കേൾക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ അതൊക്കെ നമുക്ക് അതൊക്കെ അവരുടെ അഭിപ്രായമാണ്, അതിനെയൊക്കെ നമ്മൾ മാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ പലപ്പോഴും ഞാനും അമ്മയും കൂടി ഇന്ററാക്ട് ചെയ്താണ് സംസാരിക്കുന്നത് എന്നുള്ള പലപ്പോഴും വരാറുണ്ട്. ചിലർ പറയാറുണ്ട് നീ ഒന്ന് വായടച്ച് മിണ്ടാതിരിക്കാവോ, അമ്മയൊന്ന് പറയട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇത്രയും നമ്മൾ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അതിന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി നായരോ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മിപ്രിയൊക്കെ അതുപോലെയുള്ള വലിയ വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ അവരൊക്കെ ഇങ്ങനെ കുക്കറി ഷോ നടത്തുന്നത് പോലെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ അറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ അമ്മയ്ക്ക് അങ്ങ് ചെയ്ത്, അമ്മ ആദ്യമായിട്ട് യൂട്യൂബിലേക്ക് വന്നപ്പോൾ അമ്മ അങ്ങനെ അങ്ങ് ചെയ്ത് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷൻ രീതിയിലാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട്, ചുരുക്കി പറഞ്ഞാൽ സിമ്പിളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. കാരണം ഞാനും അമ്മയും കൂടെ പരസ്പരം ചിലപ്പോൾ ചില കാര്യങ്ങൾ കാണിക്കാൻ അമ്മ മറന്നു പോകണമെങ്കിൽ ഞാനൊരു ഇന്ററാക്ട് ചെയ്യുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് അത് മനസ്സിലാകും. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന രീതി ചെയ്യുമ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കാനുള്ള കാരണം. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ വേണം വീഡിയോ എടുക്കാനായിട്ട്. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് അങ്ങ് എടുത്തു പോകാൻ പറ്റും. അതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നതിന്റെ കാരണം. അപ്പൊ ആ കാര്യം അവിടെ പറഞ്ഞു തീർന്നു. പിന്നെ കമന്റ് അറിയിക്കുന്നത് ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് എല്ലാവർക്കും thanks അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നുണ്ട്. അപ്പം അമ്മ ചാനൽ തുടങ്ങിയപ്പോ അമ്മേനെ ജസ്റ്റ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ ഞാനാണെങ്കിലും കാവ്യൊക്കെയാണ് ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അമ്മേനെ. അപ്പൊ ആ ഒരു കാരണം അമ്മയ്ക്ക് ഈ IT പരമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിൽ അമ്മയ്ക്ക് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞങ്ങളും കൂടെ സഹായിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഓക്കെ, ഇനിയുള്ളത് കമന്റിന്റെ ഒരു കമന്റിനെ കുറിച്ച് ഇന്ന് വന്നൊരു കമന്റ് ആണ് കേട്ടോ. അപ്പൊ കമന്റ് നിങ്ങളോടൊന്ന് വായിക്കാം. അത് ആരാണ് എഴുതിയെന്ന് ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കമന്റ് ഇതാണ് കേട്ടോ, ഞാൻ വായിക്കാം. പാവം പ്രായം ചെന്ന് നടക്കാൻ പോലും വയ്യാത്ത അമ്മച്ചിമാരെ പോലും വെറുതെ വിടത്തില്ലേ, എന്തെല്ലാം കോപ്രായങ്ങളാ ഒരു മൊബൈൽ വന്ന കാരണം, എന്തെല്ലാം കോപ്രായങ്ങളാ ഒരു മൊബൈൽ വന്ന കാരണം. മക്കളും കൊച്ചുമക്കളും കാശുണ്ടാക്കാൻ വെറുതെ ഈ പാവങ്ങളെ വിൽക്കണോ, ഇതാണ് സംഭവം. അപ്പൊ ഇത് കമന്റ് അറിയിച്ച ആളുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ചിലപ്പോ ഇങ്ങനെ ഇയാള് ഈ കമന്റ് അറിയിച്ച ആള് ചെയ്യുന്നത് പോലുള്ള സംഭവങ്ങളും ചുറ്റുപാടുകളിൽ ഉണ്ടായിരിക്കാം, ഇല്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ പ്രായമുള്ള ആൾക്കാരെ, വയ്യാത്ത ആൾക്കാരെയൊക്കെ യൂട്യൂബിന്റെയും മറ്റു കാര്യങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, ഇല്ല നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലെ. പക്ഷെ ഞങ്ങളുടെ കേസിലെ കാര്യം പറയാം. ഞങ്ങളുടെ കേസിൽ ഈ വീഡിയോസ് എടുക്കുന്നത് പ്രായം ചെന്ന ആൾക്കാരെ നടക്കാൻ പോലും വയ്യാത്ത ആൾക്കാരെ വീഡിയോ എടുക്കുന്നു അങ്ങനെ പറയുമ്പോഴൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്കറിയാം, അമ്മയെ സംബന്ധിച്ച് അമ്മ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് അമ്മയ്ക്ക് കുറച്ചും കൂടി ഒരു സന്തോഷവും ആത്മബലവും ഒക്കെ അമ്മയ്ക്ക് ഉണ്ടായത് അന്നേരമാണ്.
ഒരാത്മബലം.
കാരണം അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് സത്യം പറഞ്ഞ ഞങ്ങള് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. സത്യം പറഞ്ഞ ഈ വീഡിയോ എടുക്കാനായിട്ട് ഏറ്റവും മടിയനായിട്ടുള്ള ആള് ഞാനാണ് സത്യം പറഞ്ഞ. കാരണം ഞാൻ വൈകുന്നേരം യാത്ര കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും ഇവിടെ വീഡിയോ എടുക്കുന്ന അമ്മ. അപ്പൊ അമ്മ വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മ പറയും, എടാ ഞാനിന്ന് വീഡിയോ എടുക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വന്ന് വീഡിയോ എടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം വയ്യാത്ത അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അമ്മയുടെ ആ ഉത്സാഹം കാണുമ്പോഴത്തേക്ക് അതിന്റെ മുന്നിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഒരു കാര്യം കൊണ്ടിട്ട് ഇന്നലെ ഞാൻ എറണാകുളം പോയേക്കുവായിരുന്നു. വന്നപ്പോ സമയം 10 മണിയായി വന്നപ്പോ. അപ്പൊ എന്നെ ഒരു 9:30 ആയപ്പോ തന്നെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ എവിടെ എത്തി, നീ വന്നിട്ട് വേണം ഇന്നൊരു വീഡിയോ എടുക്കട്ടെ. എപ്പോ 10 മണിക്ക്. ഞാനിവിടെ ഒരു 10:30 സമയം 10:30ആയി. 10:30-ക്ക് ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ അമ്മ നമുക്ക് രാവിലെ എടുത്താ പോരെ വീഡിയോ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, അത് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കാം, നമുക്ക് ഇപ്പൊ തന്നെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ആ ഉത്സാഹം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വയ്യെങ്കിൽ പോലും ഞങ്ങൾ രാത്രിയിലെ വീഡിയോ എടുത്ത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ എടുത്തു. ഓക്കെ, അപ്പൊ ഇത് ഒന്നാമത്തെ ഒരു കാര്യം. ഇതാണ് അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയുടെ സന്തോഷം. നിങ്ങൾക്കറിയാം, വീഡിയോ പണ്ട് ആദ്യം മുതൽ കാണുന്ന ആൾക്കാർക്കറിയാം, അമ്മ ഒരു ചായ പോലും വെക്കാൻ പാടില്ലാത്ത ആളായിരുന്നു. അപ്പൊ ഇതിലേക്ക് വന്നപ്പോ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ ആണെങ്കിലും നമ്മളെ കാണുന്ന ആളുകളുടെയൊക്കെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ കാണുമ്പോഴാണ് അമ്മയുടെ മനസ്സിനൊരു ശക്തിയും ബലവും ആരോഗ്യവും ഒക്കെ അമ്മയ്ക്ക് വന്നത്. അപ്പൊ അതൊരു വലിയ കാര്യമാണ്, ഒന്നാമത്തെ കാര്യം. പിന്നെ മറ്റൊന്ന്, ഇദ്ദേഹം പറയുന്നത് പോലെ അമ്മയ്ക്ക് പ്രായമായി, ഇനി അമ്മ അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ IT-യും ഈ യൂട്യൂബും ഈ ഫേസ്ബുക്കും അല്ലെങ്കിൽ ടെക്നോളജിയൊക്കെ യുവാക്കൾക്കും യുവതികൾക്കും മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അല്ലെ?
അല്ല,
അത് പ്രായം ചെന്നവർ ഉപയോഗിക്കട്ടെ. ഇപ്പൊ അമ്മയ്ക്ക് സത്യം പറഞ്ഞാല് പാചകം ചെയ്യാനും നിങ്ങളോട് സംസാരിക്കാനും ഉള്ള ഒരു ടാലന്റ് ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അമ്മ അത് ചെയ്യുന്നോണ്ട് എന്താ തെറ്റ്? ശരിയല്ലേ? അപ്പൊ അമ്മയുടെ ആ ഒരു കഴിവുകൾ അമ്മ പ്രകടിപ്പിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് സന്തോഷമാണ് തരുന്നത്,
അല്ല, അത്ര ജോലി ചെയ്യുമ്പോ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്.
മനസ്സിനൊരു സന്തോഷം. പിന്നെ മറ്റൊന്നുണ്ട്, ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഇഷ്ടമില്ലാത്ത ഒരാളെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
അല്ലെ നമ്മള് വെറുതെ ഇങ്ങനെ.
പക്ഷെങ്കിൽ ഒരാൾക്ക് സന്തോഷമുള്ള കാര്യം, പാട്ട് പാടാൻ ഇഷ്ടമുള്ളൊരു പാട്ട് പാടാം, അയ്യോ നിങ്ങൾ പ്രായം ചെന്നു, നിങ്ങൾക്ക് ഇപ്പൊ 70 വയസ്സായി, അതുകൊണ്ട് നിങ്ങൾ പാട്ട് പാടരുത്, അമ്മേന് പാട്ട് പാടരുത് എന്ന് നമ്മൾ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്നവരുണ്ട്, അവര് പറയാണ് നിങ്ങൾക്ക് ഇപ്പൊ 70 വയസ്സായില്ലേ, ഇനി നിങ്ങൾ ചിത്രം വരയ്ക്കരുത് കേട്ടോ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ അത് പറയാൻ പറ്റത്തില്ല. അപ്പൊ അമ്മയ്ക്ക് ഈ ഒരു കാര്യത്തിലൂടെ അമ്മയ്ക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അമ്മ അത് ചെയ്യട്ടെ എന്നാണ് എനിക്ക് ആ ബഹുമാനപ്പെട്ട
അല്ല, ഈ 70-ാമത്തെ വയസ്സിൽ എന്നെ എന്തോരം പേര് അറിയപ്പെട്ടു.
അറിയുന്നു. അത് തന്നെ സത്യം പറഞ്ഞാൽ ഞാനും അച്ഛനും അമ്മയും ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ കാവ്യ ഓക്കെ, അപ്പൊ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും തനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
അതാ
ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ആരും വരുന്നില്ലെങ്കിൽ പോലും നമ്മൾ അന്വേഷിക്കാനും ചോദിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്ക്
ആ കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോഴൊക്കെ എന്തോരം പേര് പ്രാർത്ഥിച്ചു.
അത് തന്നെ അതൊരു വലിയൊരു ആത്മബലം, ഒരു സന്തോഷം, നമുക്കൊരു കോൺഫിഡൻസ് നൽകുന്ന കാര്യമാണ്. അതൊന്ന്. ഇനി കാശുണ്ടാക്കണ കാര്യത്തെ പറ്റി പറയാം, അതും കൂടെ പറയാം. കാശുണ്ടാക്കണ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വലിയ പൈസക്കാരൊന്നുമല്ല, ഉള്ള കാര്യം പറയാം. ഞങ്ങൾ സാധാരണ, ഞാൻ എപ്പോഴും പറയാറില്ല, ഇത് ഞങ്ങളെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ആൾക്കാർ വിചാരിക്കും, എന്നോട് പലരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ ഔട്ട്ഡോർ സെറ്റ് ആണോ ഇത് എന്നൊക്കെ ചോദിക്കാറുണ്ട്, ഇത് സെറ്റ് പുറത്തുണ്ടാക്കിയാണോ?
സാധാരണക്കാരാ.
സത്യം പറഞ്ഞാൽ ഇത് പുറത്തുണ്ടാക്കിയേക്കണാണെങ്കിലും ഇത് സെറ്റ് അല്ല, ഇതാണ് ഞങ്ങളുടെ ശരിക്കുള്ള അടുക്കള.
അടുക്കള
അടുക്കള എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അകത്തൊരു കുഞ്ഞടുക്കളയുണ്ട്, നിങ്ങൾ പലപ്പോഴും വീഡിയോ കാണാറില്ലേ, ആ കുഞ്ഞടുക്കള ഞങ്ങൾക്ക് അകത്തുണ്ട്. പക്ഷേങ്കിൽ ഇതാണ് ഞങ്ങളെ ശരിക്കുമുള്ള ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന അടുക്കളയാണിത്.
ഉപയോഗിച്ചത്
ഇത് ഞങ്ങൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളൂ.
ഇവിടെ ഞങ്ങൾ കഴിക്കുകയും ചെയ്യും.
അവിടെ ഞങ്ങൾ കഴിക്കുകയും ചെയ്യും, വർത്താനം പറയുകയൊക്കെ ചെയ്യും. പിന്നെ അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് പലപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്, അച്ഛൻ എന്താ വരാത്ത, അച്ഛൻ എന്താ വരാത്ത. അച്ഛൻ അങ്ങനെ വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അച്ഛൻ നമുക്ക് അച്ഛാ വീഡിയോ എടുക്കണമെന്ന് നിർബന്ധിച്ച് കൊണ്ടുവരാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് അച്ഛനെ കൊണ്ടുവരാത്തത്. അമ്മയ്ക്ക് അതിന് താല്പര്യം ഉള്ളത് കൊണ്ട് അമ്മ വരുന്നു. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അമ്മയ്ക്ക് ഇങ്ങനെയുള്ള താല്പര്യം ഉണ്ടാകാനുള്ള കാരണം ഞങ്ങളെ ആണ് ഇത്രയും നാൾ അമ്മ നോക്കിയിട്ടുള്ളത്. ഇപ്പൊ എന്നെയാണെങ്കിലും കാവ്യനെ ആണെങ്കിലും ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പ്രോഗ്രാംസ്, ഇപ്പൊ വർക്ക് എക്സ്പീരിയൻസ് വന്നു, ശാസ്ത്രമേള വന്നു, അല്ലെങ്കിൽ മേളകള്, യൂത്ത് ഫെസ്റ്റിവല്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ട്രെയിൻ ചെയ്യിച്ച് ഒക്കെയാണ് അമ്മയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം സംസ്ഥാന തലത്തിലും ഒക്കെ ആണെങ്കിലും കോമ്പറ്റീഷൻസിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പിന്നില് ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ആഗ്രഹമായിരുന്നു സത്യം പറഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാനിപ്പോ ഇരുന്ന് ഇപ്പൊ സംസാരിക്കുന്നില്ല ഇവിടെ നിങ്ങളോട്, അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞാനൊരു ടീച്ചറാണ്, അപ്പൊ ടീച്ചറായിട്ട് നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ചെറുപ്പത്തിലെ മുതലേ നമ്മളിങ്ങനെ സ്റ്റേജിൽ കയറാനും പരിപാടിക്ക് പ്രോഗ്രാമിന് പങ്കെടുപ്പിക്കാനും ഒക്കെയുള്ള ട്രെയിനിങ്. അപ്പം കുഞ്ഞിലാണെങ്കിലും ഈ ഓരോ സ്ഥലത്ത് വിട്ട് നമ്മളെ പഠിപ്പിക്കാനും കൊണ്ടുപോകാനും, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ സ്കൂൾ ലൈഫ് മുതൽ സ്ഥിരം സബ് ജില്ല, ജില്ല, ഇങ്ങനെയുള്ള ഇങ്ങനെ മത്സരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അമ്മ എപ്പോഴും ഈ കോമ്പറ്റീഷൻസും അതും ഇതും ഒക്കെ ആയിട്ട്.
അല്ല, ഞാനങ്ങനെ ചെല്ലുമ്പോഴും അവിടെയുള്ള രക്ഷകർത്താക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അതേ അനീഷിന്റെ അമ്മ വന്നു, അല്ലെ കാവ്യയുടെ അമ്മ വന്നു, അങ്ങനെ എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷമാണ് എന്നോട്.
അപ്പൊ അങ്ങനെ യുവജനോത്സവ വേദിയിലാണ്. അപ്പൊ പിന്നെ വേറെ കാര്യം, നമ്മൾ ജില്ലയിലും അവിടെ എവിടെയൊക്കെ നമ്മൾ പോണ സമയത്തൊക്കെ നമ്മൾ വലിയ സാമ്പത്തികമൊന്നുള്ള ആൾക്കാരല്ലെങ്കിൽ പോലും നമ്മള് പുറത്തൊക്കെ പോയി താമസിച്ച് നമുക്ക് ചിലപ്പോ ചില സ്ഥലത്തൊക്കെ പോയി ഞങ്ങൾ തിരിച്ചു വരാൻ വണ്ടി പോലും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട് അല്ലെ. കാറൊക്കെ വിളിച്ചു വേണ്ട രാത്രി വരാനായിട്ട്, പ്രോഗ്രാം ഒക്കെ കഴിയുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ വരാൻ പറ്റാൻ നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം വരുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഞങ്ങൾ മത്സരത്തിന് പങ്കെടുക്കുകയും പ്രോഗ്രാമിന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളെയൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോയി. ഇപ്പൊ അമ്മയ്ക്ക് ഇങ്ങനൊരു കാര്യത്തിലേക്ക് അമ്മ യൂട്യൂബിലേക്ക് വന്നു, ദൈവത്തിന്റെ സഹായം കൊണ്ട് ചാനൽ കുഴപ്പമില്ലാതെ ആൾക്കാർ ശ്രദ്ധിക്കുന്നു, അപ്രോച്ച് ചെയ്യുന്നു, ആൾക്കാർ നല്ലതാന്ന് പറയുന്നതുകൊണ്ട് അമ്മയ്ക്കൊരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷം.
എന്നും ഞാൻ അവരോട് ചോദിക്കും, എന്നോട് അഭിപ്രായം പറഞ്ഞു.
പിന്നെ വേറെ കാര്യം പറയാം, ഞങ്ങൾ സാധാരണക്കാരാന്ന് പറഞ്ഞില്ലേ, ഞങ്ങള് ഒത്തിരി വർക്കുകൾ ഞാനും അമ്മയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി വർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഒത്തിരി ജോലികൾ, ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും കടയിൽ നിന്നിട്ടുണ്ട്, സെയിൽസ്മാൻ ആയിട്ട് നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ നിന്നിട്ടുണ്ട്, ഇനി പെട്രോൾ അടിക്കാൻ നിന്നിട്ട്
പെട്രോൾ അടിക്കാൻ നിന്നിട്ടുണ്ട്. ആ പെട്രോൾ പമ്പിൽ നിന്നു.
പോയിട്ടുണ്ട്. പിന്നെ സാധനങ്ങള് വീട് വീടാന്തരം കൊണ്ട് വിറ്റിട്ടുണ്ട്. ഉള്ള കാര്യം പറയില്ല. പക്ഷെ അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഞങ്ങളെ ഫാദറിന്റെ ആക്സിഡന്റ് ഒക്കെ വന്നിട്ട് നമുക്ക് അച്ഛന് ജോലി ചെയ്യാനൊക്കെ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനും അമ്മയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
പശു വളർത്ത.
പശു വളർത്ത പരിപാടികള്, പിന്നെ നെയ്യപ്പം, ഒന്നും ഉള്ള കാര്യമല്ല, നെയ്യപ്പം ഉണ്ടാക്കി ഞങ്ങൾ വിറ്റിട്ടുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അമ്മയൊക്കെ ഞങ്ങൾ പറയാറില്ല, നമ്മളിപ്പോ അവിടെയൊക്കെ ഒത്തിരി ഇഷ്ടികകളെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ നെയ്യപ്പ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കുക. അങ്ങനെ ഞങ്ങൾ വലിയ എന്താ പറയാ, അങ്ങനെ ജീവിക്കാൻ വേണ്ടി അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇപ്പൊ അമ്മ അത്രയും കഷ്ടപ്പാട് പെടേണ്ട ആവശ്യമൊന്നും അമ്മയ്ക്കില്ല. എങ്കിലും അമ്മയുടെ ഒരു ഇഷ്ടം കൊണ്ട് അമ്മ ചെയ്യുന്നു. പിന്നെ മറ്റൊരു കാര്യം, ചിലർ പറയുന്നു ഇതിന്റെ അകത്ത് ആ കമന്റ് പറയുന്നുണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ രക്ഷിതാക്കൾ ഇപ്പൊ അച്ഛനും അമ്മയുണ്ട്. അച്ഛനും അമ്മയ്ക്ക് അവർക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയിട്ടുള്ള അല്ലെ അവരുടെ സ്വത്തുണ്ട്. ഈ കമന്റ് എഴുതിയ ആൾക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും അവർക്കിടെ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്ത് കാണും, അവർക്ക് സ്ഥലവും വീടും ഒക്കെ കാണും ഈ അച്ഛനും അമ്മയ്ക്കും ഒക്കെ. ഈ കമന്റ് എഴുതിയ ആള് പറയുവോ, എന്റെ അച്ഛന്റെ അമ്മയുടെ അവരുണ്ടാക്കിയ സ്വത്താണത്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ആ സ്വത്തിന്റെ ഒരു അവകാശം എനിക്ക് വേണ്ട, ആ പൈസ മുഴുവനും നമുക്കൊരു കാര്യം ചെയ്യാം, ആ സ്വത്ത് വിറ്റിട്ടോ അല്ലെങ്കിൽ ആ സ്വത്തിനെ ഇത് ചെയ്തിട്ട് അതിന്റെ മുഴുവൻ കാര്യങ്ങളും കൊണ്ട് അവർ എൻജോയ് ചെയ്യട്ടെ, അവരുടെ ജീവിതത്തിൽ അവർ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, എനിക്ക് അതിൻ്റെ അകത്ത് ഒന്നും വേണ്ടെന്ന് പറയുന്ന ആളുകൾ ഇന്നത്തെ സമൂഹത്തിലുണ്ടോ? എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ അങ്ങനെയല്ല. അമ്മ ഇപ്പൊ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും, വർക്ക് ചെയ്യാന്നല്ല പറഞ്ഞ, ഞാനിങ്ങനെ പറഞ്ഞ അയാൾ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വർക്ക് എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞാണ്. യൂട്യൂബിൽ നിന്ന് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, എനിക്ക് ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം കൂടെ നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ള കാര്യം തുറന്നു പറയുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ റബ്ബർ വെട്ടാനോ അല്ലെങ്കിൽ ഷീറ്റ് അടിക്കാനോ കണ്ടം വിതയ്ക്കാനോ തെങ്ങീന്ന് തേങ്ങ കിട്ടാനോ അങ്ങനെയൊന്നുള്ള ആൾക്കാരൊന്നുമില്ല. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് ഒത്തിരി ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നാളുകളിലൊക്കെ ആണെങ്കിലും അച്ഛന് ഹോസ്പിറ്റലൈസ്ഡ് ആയി, അമ്മയ്ക്ക് ട്രീറ്റ്മെന്റ്, അച്ഛനും അമ്മയ്ക്കുള്ള ട്രീറ്റ്മെന്റ് തന്നെ ഏതാണ്ട് ഒരു 8000 രൂപയോളം മെഡിസിൻ വാങ്ങിക്കാനായിട്ട് പെർ മന്ത് മെഡിസിൻ വാങ്ങിക്കാനായിട്ട് മാത്രം നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അതുപോലെ ഒത്തിരി നമുക്കറിയാം ഒരു വീടിൻ്റെ അകത്ത് എന്തൊക്കെ നമുക്ക് ചെലവുകൾ വരുന്നുണ്ട്. അപ്പൊ ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് ചെറിയൊരു ഏണിങ്സ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഏണിങ്സ് കൊണ്ട് അമ്മയ്ക്ക് സന്തോഷത്തോടു കൂടി അമ്മയ്ക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ അമ്മ അതുകൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താ തെറ്റ് കുഴപ്പം?
ശരിയല്ലേ? അമ്മയ്ക്ക് അങ്ങനെ ഒരു ഏണിങ്സ്, അമ്മയ്ക്ക് പ്രായമായ സമയത്ത് ഈ 10-70 വയസ്സായ സമയത്ത് അമ്മയ്ക്ക് യൂട്യൂബിൽ ഇന്ന് കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിക്കും. എന്തെങ്കിലും ഫിനാൻസ് അമ്മയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അമ്മ അത്രയധികം അമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നമുക്കറിയാം ഒരു വീഡിയോ ഒക്കെ എടുക്കുന്ന എന്തൊരു ബുദ്ധിമുട്ടാണ്. അത് ഈ പ്രായത്തിലൊക്കെ അമ്മ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് അതിൻ്റെ അകത്ത് ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്നല്ലേ വിചാരിക്കണം. അത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇപ്പൊ എന്റെയൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, നന്നായിട്ട് യൂട്യൂബിൽ നിന്ന് ഒത്തിരി വരുമാനം കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ അവരെയൊക്കെ കണ്ടിട്ടുള്ളത് എനിക്കറിയാം, അവരൊക്കെ എന്തോരം റിസ്ക് എടുത്ത് ഡേ ആൻഡ് നൈറ്റ് എഡിറ്റിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് ചെയ്തിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഏണിങ്സ് അവർക്ക് കിട്ടുന്നുണ്ട്. അമ്മ ജോലി ചെയ്യുന്നുണ്ട്, അമ്മയ്ക്ക് അതിന്റെ പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ, അമ്മയ്ക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമല്ലേ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ വ്യൂവേഴ്സ് തന്നെയാണ് അല്ലെ. അപ്പൊ എന്തായാലും എനിക്ക് കമന്റ് വായിച്ചപ്പോൾ വലിയ വിഷമം തോന്നി. കാരണം ആളുകൾ അങ്ങനെയാണോ ഇനി കാണുന്നത് എനിക്കറിയത്തില്ല. അമ്മയ്ക്ക് യാതൊരു താല്പര്യമില്ലാതെ അമ്മേനെ ഇങ്ങനെ ഉന്തി തള്ളി അമ്മ വീഡിയോ ചെയ്യണം, 10 വീഡിയോ ഇപ്പൊ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേനെ കൊണ്ടിരുത്തി വീഡിയോ, സത്യം എന്നെയാണ് ഈ അമ്മ ഉന്തി തള്ളി കൊണ്ടുവന്ന് വെക്കുന്നത്. ഞാൻ അവിടുന്ന് വണ്ടിയെ പോകുന്ന സമയം മുതൽ എന്നോട് പറയുവാണ്, എടാ ഇന്ന് ആ വീഡിയോ എടുക്കണം, നാളെ ഈ വീഡിയോ എടുക്കണം.
അല്ല, ഇനി ഇന്നത്തെ പറയടാ, ഇന്ന് വീഡിയോ എടുക്കാനൊന്നുമില്ല.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാ ഞാൻ പറയും, അമ്മേ നമുക്ക് നാളെ എടുക്കാട്ടോ അമ്മേ, അമ്മ പിന്നെ എടുക്കാട്ടോ അമ്മേ, അടുത്ത ദിവസം എടുക്കാം എന്ന് വേണ്ടാണ് പോകുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ എഴുതുന്ന കമന്റ്സുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി അധികം നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി അധികം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല നല്ല കമന്റ്സ്, നല്ല നല്ല കമന്റ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കമന്റ്സ് മാത്രം എഴുതണമെന്നില്ല. ഈ കമന്റും അദ്ദേഹം പറഞ്ഞ രീതിയിൽ സംഭവിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വയ്യാത്ത ആൾക്കാരുടെ ഓരോ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ കാണിച്ച് വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കും. നമുക്കങ്ങനെ വലിയ യൂട്യൂബിൽ നിന്ന് അങ്ങനെ വലിയ പൈസയോ അല്ല അങ്ങനെ ഒന്നൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. അപ്പൊ എനിവേ എന്താണേലും നിങ്ങൾ നൽകുന്ന സപ്പോർട്ടുകൾക്കും സഹകരണത്തിനും പ്രാർത്ഥനകൾക്കും ഒക്കെ ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് അല്ലെ. ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കൊച്ചു ഫാമിലിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തയ്യാറാവുക.
ഒന്നും മറക്കരുത്.
അപ്പൊ ഞാൻ ഇന്ന് അമ്മയുടെ കൂടെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അമ്മയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, പറഞ്ഞ് പറഞ്ഞ്
അല്ലാതെ ആ കമന്റ് വായിച്ചു കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. എന്നെ ആരും ബുദ്ധിമുട്ടിച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്.
അല്ല
ഇന്ന് പകലാന്നേരം ഞാൻ ഈ വെയിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ പറവ് കുറെ വിറവുണ്ടാക്കി പറക്കി വെക്കും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യണം.
വീഡിയോ എടുക്കാനാണെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ വരുമ്പോ തന്നെ അമ്മ നമ്മുടെ വിറക് പെരയിലെ വിറക് മുഴുവനും ചെതല് കയറി.
ചെതല് കയറിപ്പോയി.
അപ്പൊ 2 ദിവസമായിട്ട് ഞാൻ അമ്മയോട് അമ്മ അതൊന്നും ചെയ്യരുത് കേട്ടോ അമ്മ, അവിടെ ഇട്ടേരെ, ഞാൻ എപ്പോഴെങ്കിലും ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയണ ഞാൻ എപ്പോ വന്നിട്ട് ചെയ്യാനാണ്, എനിക്ക് അവധി, ഞാൻ ഈ വരുന്നത് ഇതുപോലെ രാത്രിയായിട്ടാ വരുന്നത്, വെളുപ്പാങ്കാലത്ത് പോകുന്നുണ്ട്, നീ എപ്പോ വന്നിട്ട് ചെയ്യാനാ എന്നും പറഞ്ഞു ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അമ്മ അത് ചെയ്യാൻ പോകല്ലെന്ന് വേണ്ടി ഇന്നും അമ്മ ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് അമ്മ ആ വിറകെല്ലാം കൊണ്ട് മാറ്റുന്നു ചെയ്യുന്നു. സത്യം പറഞ്ഞ അമ്മേനെ പറ്റി പറയുവാണെങ്കിൽ ഉണ്ടല്ലോ, അച്ഛനും അമ്മ അങ്ങനെ വെറുതെ ഇരുന്ന് ഇരിക്കാറില്ല. അങ്ങനെ ഇരുന്നിട്ടുള്ള ഒരു ഇരുന്ന് പോകും.
അല്ല, ഇരുന്ന് പോയി നമ്മൾ ഇരുന്ന് പോവും.
അതാണ് അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു വെറുതെ, ഞാൻ എപ്പോഴും പറയാം അമ്മ, പക്ഷെ ഞാൻ ഭയങ്കര മടിയനാട്ടോ. എനിക്ക് വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പകല് കിടന്ന് ഉറങ്ങാൻ ഇഷ്ടമാണ്, ചുമ്മാ ഇരിക്കാൻ ഇഷ്ടമാണ്, വെറുതെ എവിടെയൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവർക്ക് രണ്ടുപേരുടെ സ്വഭാവം അങ്ങനെയല്ല. ഇവർ രണ്ടുപേരും പണിയോട് പണി, പണിയോട് പണി, എന്തെങ്കിലുമൊക്കെ പറമ്പിൽ പണിതോണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഒന്ന് കിളയ്ക്കാൻ പോലും സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത വ്യക്തിയെ. സ്കൂളിലൊക്കെ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും കിളയ്ക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ പറയും, സത്യം എന്റെ വീട്ടിൽ നിന്ന് കിളയ്ക്കാറ് പോലും ഇല്ലാത്തതെന്ന് ഞാൻ പറയും സത്യം പറഞ്ഞാൽ. അപ്പൊ എന്റെ കൈയൊക്കെ കണ്ടില്ലേ, വളരെ സോഫ്റ്റ് ആയിട്ട് എന്റെ കയ്യിൽ അങ്ങനെ വല്ല തഴമ്പൊന്നും പോലില്ല, പണിയെടുക്കാത്തൊരു മടിയനാണ് ഞാൻ. പക്ഷെ ഇവരങ്ങനെയല്ല രണ്ടുപേരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അമ്മയ്ക്ക് യൂട്യൂബ് video ചെയ്യാനായിട്ട് ഒത്തിരി താല്പര്യം ഇൻട്രസ്റ്റും ഉള്ളതുകൊണ്ട് അമ്മ വീഡിയോ ചെയ്യുന്നതാണ്.
ഞാൻ ഒരു 5-6 കൊല്ലത്തിന് മുമ്പോട്ട് ഇവനോട് പറയുമായിരുന്നു, എടാ നമ്മളൊക്കെ എന്നെ ചാനൽ ചെയ്യാം, നമുക്കൂടെ ചെയ്യാമെന്ന്.
ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ കമ്പൽ ചെയ്ത് നിർത്താണ്. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ ശരി ധരിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞു, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അമ്മേനെ കൊണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിടിച്ചുകൊണ്ട് വന്നിരുന്ന് ചാനൽ ചെയ്യണതാന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല സംഭവം.
അല്ലിപ്പോ ഞാനിപ്പോ നിങ്ങളോട് ഒരു കാര്യം പറയാം, ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു 8000 രൂപയാണ് ഒരു മാസം മരുന്നിന്.
മരുന്നിന്.
പക്ഷെ അതിപ്പോ ആരോടും നമ്മൾ വായ്പ മേടി, മറ്റേ ഞങ്ങളെങ്ങനെ വായ്പ മേടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ.
അപ്പൊ ഒരു കാര്യം കൂടെ പറയാം കേട്ടോ, ഒരു ഹാപ്പി ന്യൂസ് കൂടെ പറയാം. അമ്മയ്ക്ക് ചെറിയ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു $100 ഉണ്ടെങ്കിലാണ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ $100 ആവണ സമയത്ത് അപ്പൊ നമുക്ക് ഒരു മാസം $100 ആയാൽ നമുക്ക് ആ പൈസ എടുക്കാം. $100 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 8,000 ഇഷ്ടം രൂപ, അത്രയും പൈസ നമുക്ക് $100 ആയാൽ വരും. അപ്പൊ ആ പൈസ നമുക്കിപ്പോ ഈ മാസം വന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത മാസം $100 ആയാൽ ആ പൈസ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ചെറിയ എമൗണ്ട് ഒക്കെ കടം വാങ്ങിക്കുന്നില്ല പൈസയൊക്കെ.
അപ്പൊ അതുകൊണ്ട് മരുന്നിനൊന്നും ആരോടും ഇപ്പൊ കടം മേടിക്കുന്നില്ല.
അപ്പൊ അങ്ങനെയുള്ള ചില ഗുണങ്ങളും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ, കിട്ടുന്നില്ലെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഒത്തിരി
പിന്നെ ഒത്തിരി ഗുണമുണ്ട്, പിന്നെ ഒത്തിരി ഗുണമുണ്ട്, ഒത്തിരി ഇതുപോലുള്ള കമന്റുകളും വരാറുണ്ട്.
പിന്നെ വേറൊരു കാര്യം പറയാം. ഒരു ഫോൺ ഉണ്ടെങ്കിൽ എല്ലാം ആയി എന്ന് പറഞ്ഞല്ലോ. ഈ ഫോൺ കണ്ടോ നിങ്ങൾ? ഇതാണ് ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഫോൺ. ഈ കഴിഞ്ഞ നാളുകൾ വരെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഈ ഫോണിലാണ് കേട്ടോ. ഇത് സാംസങ് J8 എന്ന് പറയുന്ന ഒരു ഫോണാണ് ഈ ഫോൺ. അപ്പം പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2018 ഞാൻ വാങ്ങിച്ച ഫോണാണിത്. അപ്പൊ അതിനുശേഷം ഞാൻ ഈ ഫോൺ, എനിക്ക് ഫോൺ മാറാൻ ഇഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മയും കാവ്യൊക്കെ എപ്പോഴും പറയും ഈ ഫോൺ മാറ്, ഫോൺ മാറ്, വേറൊരു ഫോൺ വാങ്ങിക്കുന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ എങ്കിൽ എനിക്കങ്ങനെ ഫോൺ മാറാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മാറാറില്ലായിരുന്നു. സാംസങ് J8 ഈ ഫോണിലാണ് നമ്മുടെ ഈ യൂട്യൂബിൽ നിങ്ങൾ കാണുന്ന വീഡിയോസിന്റെ ആദ്യ വീഡിയോസ് എല്ലാം എടുത്തിരിക്കുന്നത് ഈ ഒരു ഫോണിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾക്കും അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എന്ത് കോപ്രായം കാണിക്കാന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതൊരു 5000 രൂപയുടെയോ 10,000 രൂപയുടെയോ 20,000 രൂപയുടെ ഫോൺ ആയിക്കോട്ടെ, ആ ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അല്ലെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടാലന്റ്, ചിലപ്പോൾ നിങ്ങൾക്ക് ക്രാഫ്റ്റ് ചെയ്യാനായിരിക്കും കേട്ടോ ഇഷ്ടം. ക്രാഫ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്ന ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിൽ ഒരു കൊച്ചു ഫോൺ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ, ഇനി വേണ്ട നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ നിങ്ങൾ ആ ഫോണിൽ നിന്ന് പകർത്തുന്നതുകൊണ്ട് എന്താ തെറ്റ്? ആ കഴിവുകൾ നാളെ നമുക്ക്, നമ്മളെല്ലാവരും ഇതുപോലെ ഇരിക്കത്തില്ല. ഞാൻ ഇരുന്ന് സംസാരിക്കുന്ന, ഞാൻ അടുത്ത 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ എനിക്ക് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. അല്ലെ ഞാൻ അടുത്ത 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല മൊമെന്റ്സുകളൊക്കെ ഈ ഒരു ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിൽ എടുത്തു വെക്കുന്നതുകൊണ്ട് എന്താ തെറ്റ്? അതിനെ നമ്മൾ കോപ്രായം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർ, നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഇങ്ങനെയുള്ള വിഷ്വൽസ് ഒക്കെ എടുത്തു വെച്ചാൽ നമുക്ക് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് കാണാൻ പാടില്ലേ? ശരിയല്ലേ? ഇപ്പൊ നാളെ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയാലോ, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിലും, അപ്പൊ നമുക്ക് നമ്മളുള്ള സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഇന്നീ സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പോ നമ്മളത് യൂസ് ചെയ്യണമെന്നേ. അതിനെ നമ്മൾ കോപ്രായം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല അല്ലെ? അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഈ കോപ്രായങ്ങൾ കാണാനും ആളുണ്ട്. ഏത് കോപ്രായമാണെങ്കിലും കാണാൻ ആളുണ്ട്. ചില യൂട്യൂബിലൊക്കെ ചില സാധനങ്ങൾ ശരിക്കും പക്ക കോപ്രായങ്ങൾ പോലെയെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർക്ക് ചിലപ്പോൾ അത് കോപ്രായം ആയിരിക്കത്തില്ല. അങ്ങനെയുള്ള എന്തൊക്കെ വീഡിയോസ് കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, യൂട്യൂബ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂട്യൂബിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പൈസ ഏൺ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഇന്നുണ്ട് യൂട്യൂബിന്. ഒരു ചാനൽ നിങ്ങൾ തുടങ്ങി നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് വർക്ക് ചെയ്താൽ, നന്നായിട്ട് വർക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഒന്നും ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ റെഗുലർ ആയിട്ട് അതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് നിങ്ങൾക്കൊരു ടാലന്റ് ഉണ്ടെങ്കിൽ, നമ്മൾ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ പൈസ പ്രതീക്ഷിച്ച് ഒരിക്കലും യൂട്യൂബ് ചാനൽ തുടങ്ങരുത്. അയ്യോ എനിക്ക് പൈസ കിട്ടിയിരിക്കും, ലക്ഷങ്ങൾ കിട്ടും, കണ്ടില്ല പേളിമാണിനെ കണ്ടില്ല അവരെന്തോരം പൈസയാണ് വെക്കുന്നത്, അല്ലെ എംഫോട്ടക്കാരനെ കണ്ടില്ല എന്തോരം പൈസയാണ്, അങ്ങനെയുള്ള വലിയ വലിയ ചാനൽ കണ്ടിട്ട് അങ്ങനെ നമുക്ക് പൈസ കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പകർത്തി വെക്കുന്നു, അത് നമ്മൾ ഷെയർ ചെയ്യുന്നു, അത് നമുക്ക് നാളെയും കാണാൻ പറ്റുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ, ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അച്ഛനെയും അമ്മേന്റെയും നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെയൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങളുടെ അച്ഛനെയും അമ്മേനെയും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം അവരുടെ കഴിവുകൾ ഒരു പക്ഷേ അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കും. അവരതിനോർത്ത് ചിലപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ ഒന്നും കാലത്ത് എനിക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പ്രായമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്താൽ എത്രയോ നല്ലതായിരിക്കും. അപ്പൊ ഇന്നത്തെ കമന്റിനുള്ള മറുപടിയും നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടെ പറഞ്ഞ ഒരു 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 സെഗ്മെന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാനുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് deepanaalam channel ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അമ്മയും ഇനി ഇന്നത്തെ ദിവസം ബായ് പറഞ്ഞ് പോവുകയാണ് കേട്ടോ.
പറയുക.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അമ്മ നന്ദി നമസ്കാരം അങ്ങ് പറഞ്ഞു.
നന്ദി, എല്ലാവർക്കും നന്ദി നമസ്കാരം.
യെസ് യെസ്, അത് തന്നെ. എല്ലാ വീഡിയോയുടെ അവസാനം അമ്മ അങ്ങനെ പറഞ്ഞില്ലൊരു സുഖമില്ല, അതുകൊണ്ട് ഒന്നും കൂടെ പറഞ്ഞോ അമ്മേ.
എല്ലാവർക്കും എന്റെ നന്ദി നമസ്കാരം.
നമസ്കാരം. അപ്പൊ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Okay, bye, see you.